പുരാവൃത്തങ്ങളെ പലതരത്തിൽ തിരിക്കാൻ കഴിയുന്നതാണ്. പ്രകൃതി പുരാവൃത്തം, അനുഷ്ഠാനിക പുരാവൃത്തം, വീരപുരാവൃത്തം, ഉൽപ്പത്തി പുരാവൃത്തം, ഖഗോള പുരാവൃത്തം എന്നിങ്ങനെയൊക്കെ പുരാവൃത്തങ്ങളെ പലതരത്തിൽ തിരിച്ച് പറയാവുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ബിബിനാണ് കേട്ടോ. പുരാവൃത്തം എന്നാൽ എന്താണ്? പുരാവൃത്തം എന്ന വാക്ക് നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുള്ളതാണ്. എന്നാൽ എന്താണ് പുരാവൃത്തം എന്ന വാക്കിൻ്റെ അർത്ഥം? ഐതിഹ്യം എന്ന പദം ഉപയോഗിക്കുന്നത് പോലെ എന്താണ് പുരാവൃത്തം എന്ന പദം മാത്രം അത്രയേറെ നമ്മൾ ഉപയോഗിച്ച് കണ്ടിട്ടില്ലാത്തത്? എന്താണ് പുരാവൃത്തം? പുരാവൃത്തം എന്ന് പറഞ്ഞാൽ ഒരു ജനത പാവനമായി കരുതുന്ന കഥയാണ് പുരാവൃത്തം. ഇത്തരം പുരാവൃത്തങ്ങളിൽ അലൗകികമോ ദൈവികമോ ആയ കാര്യങ്ങളും സംഭവ വികാസങ്ങളുമാണ് ഉണ്ടാവുക. കേൾക്കുമ്പോൾ പൂർണ്ണമായി വിശ്വസിക്കാനാവാത്ത, ഒരിക്കലും നടക്കില്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള വിചിത്രമായ സംഭവങ്ങളുടെ ഒരു നിര തന്നെ ഇത്തരത്തിലുള്ള പുരാവൃത്തങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും എന്നതാണ് പുരാവൃത്തത്തിൻ്റെ സവിശേഷത. ഐതിഹ്യം വ്യത്യസ്തമാകുന്നത് അത് ചരിത്രവുമായി കൂടിച്ചേർന്ന് അതിനെ പരാമർശിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ പുരാവൃത്തം എന്ന് പറയുന്നത് ഒരു ജനതയുടെ വിശ്വാസവുമായും ആ ജനതയുടെ ആചാരങ്ങളെ ഇത്തരത്തിലൊരു വിശ്വാസത്തിൽ നിന്ന് രൂപം കൊണ്ടത് എന്ന രീതിയിൽ പറയുന്നതിനാലുമാണ്. അത്തരത്തിലാണ് പുരാവൃത്തങ്ങളെ നമ്മൾ കാണേണ്ടത്. വയനാട്ടുകുലവൻ്റെ കഥ പറയുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പോൾ ഒരു ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മൂർത്തിയുടെ അവരാരാധിക്കുന്ന ഒരു പ്രത്യേകതരം വിശ്വാസത്തിൻ്റെ സാമാന്യവൽക്കരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലൊന്നുണ്ടായതിനാലാണ് ഇത്തരം ആചാരങ്ങളും ഇത്തരം ദൈവവും ഉണ്ടായത്, അല്ലെങ്കിൽ ഈ ദൈവത്തിൻ്റെ കഥ ഇങ്ങനെയാണ് എന്ന് നമ്മളിലേക്ക് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അങ്ങനെ ഒരു അമാനുഷിക സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് പുരാവൃത്തം ചെയ്യുന്നത്. സത്യത്തിൽ ആ ജനത ഇത്തരം പുരാവൃത്തങ്ങളെ ലംഘിക്കുകയോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കുകയോ ചെയ്യാതെ ഇത്തരത്തിലൊരു കഥ ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ പഴയ കഥ, ഞങ്ങളുടെ സംസ്കാരത്തിൻ്റെ, ഞങ്ങളുടെ ആഘോഷത്തിൻ്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഉത്സവത്തിൻ്റെ കഥ ഇങ്ങനെയാണ് എന്ന രീതിയിൽ അവർ വിശ്വസിക്കുകയും വീണ്ടും വീണ്ടും അതിനെ പറഞ്ഞ് മറ്റുള്ളവരിലേക്ക്, അവരുടെ പുതിയ പുതിയ തലമുറകളിലേക്ക് അവരെത്തിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള പ്രത്യേകതരം കഥകളെയാണ് പുരാവൃത്തം എന്ന് പറയുന്നത്. പുരാവൃത്തങ്ങളെ പലതരത്തിൽ തിരിക്കാൻ കഴിയുന്നതാണ്. പ്രകൃതി പുരാവൃത്തം, അനുഷ്ഠാനിക പുരാവൃത്തം, വീരപുരാവൃത്തം, ഉൽപ്പത്തി പുരാവൃത്തം, ഖഗോള പുരാവൃത്തം എന്നിങ്ങനെയൊക്കെ പുരാവൃത്തങ്ങളെ പലതരത്തിൽ തിരിച്ച് പറയാവുന്നതാണ്. പുരാവൃത്തങ്ങളെ പറ്റി പലർക്കും പല അഭിപ്രായങ്ങളാണ് നിലവിലുള്ളതെങ്കിലും രസകരവും എന്നാൽ അതിശയോക്തി കലർന്നതുമായ ഒട്ടേറെ വിചിത്രങ്ങളായ കഥകളാൽ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു പാരമ്പര്യം തന്നെ പുരാവൃത്തത്തിന് അവകാശപ്പെടാൻ കഴിയുന്നതാണ്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബിനും വീണ്ടും വരും. Thank you.